കനോലിക്കനാലിൻ്റെ കാണാക്കയത്തിൽ ബൈക്കുമായി വീണ യുവാവിനെ കണ്ടെത്താനായില്ല. തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചു. ആവശ്യമെങ്കിൽ വീണ്ടും തെരച്ചിൽ നടത്തുമെന്ന് ഇരിങ്ങാലക്കുട Fire Force Assistant Station Officer Sudan പറഞ്ഞു. സുരക്ഷാ വേലിയില്ല. പെരിഞ്ഞനം പൊന്മാനിക്കുടം കടവിൽ കനോലിക്കനാലിൽ അബദ്ധത്തിൽ വീണ ബൈക്ക് യാത്രികനെ ഇനിയും കണ്ടെത്താനായില്ല. ഇരിങ്ങാലക്കുടയിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ചാലക്കുടിയിൽ നിന്നുള്ള സ്കൂബ ടീമും രണ്ടാം ദിവസം രാവിലെ മുതൽ കനോലി കനാലിൽ തെരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താനായില്ല. കനാലിലും കരയിലുമായി നാട്ടുകാരും തോണികൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നുണ്ട്. തിങ്കളാഴ്ച രാത്രി 9 മണിയോടെയാണ് യുവാവ് ബൈക്കുമായി കനോലി കനാലിലേക്ക് അബദ്ധത്തിൽ വീണത്. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയ ഫയർഫോഴ്സ് നടത്തിയ അന്വേഷണത്തിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ ബൈക്ക് കണ്ടെടുത്തതിനാൽ നിന്നാണ് കനാലിൽ വീണത് പെരിഞ്ഞനം കോവിലകം സ്വദേശി പുന്നക്കത്തറ വീട്ടിൽ ബാബുരാജിന്റെ മകൻ അഖിൽ രാജ് ആണെന്ന് മനസ്സിലാക്കുന്നത്. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സിന്റെ ഒരു യൂണിറ്റ് ചൊവ്വാഴ്ച രാവിലെ മുതൽ പൊന്മാനിക്കുടം കടവ് കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലിന് നേതൃത്വം നൽകി. തെക്ക് എസ്.എൻ. പുരം പൂവത്തുംകടവ് വരെ സ്കൂബ ടീമിന്റെ മുങ്ങൽ വിദഗ്ധർ തെരച്ചിൽ നടത്തുകയുണ്ടായി. ശക്തമായ ഒഴുക്ക് വകവയ്ക്കാതെയായിരുന്നു സ്കൂബ ടീമിന്റെ തെരച്ചിൽ. ഇരിങ്ങാലക്കുട Fire Force Assistant Station Officer Sudan തെരച്ചിലിന് നേതൃത്വം നൽകി. തെരച്ചിൽ തൽക്കാലം നിർത്തുന്നുവെന്നും ആവശ്യമെങ്കിൽ വീണ്ടും തെരച്ചിലിന് ഇറങ്ങുമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
അംഗങ്ങൾ താഴെ ഇറങ്ങി ആ പോയ സ്ഥലത്ത്, അതായത് ബൈക്ക് താഴെ വീണ ഏരിയയിൽ, ആ ചുറ്റുവട്ടത്തുള്ള സർക്കിളുള്ള കംപ്ലീറ്റ് ഏരിയ നമ്മൾ സെർച്ച് ചെയ്തു. ആ സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് നിലവിൽ അവിടെ നിന്ന് വേറെ ഒന്നും കിട്ടാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ അതിനുശേഷം നമ്മൾ പുഴയുടെ പൂവത്തുങ്കടവ് പാലം വരെയുള്ള ഏരിയ, ഒഴുക്ക് പോകുന്ന ഏരിയയിൽ എല്ലായിടത്തും ഡിങ്കി ഉപയോഗിച്ചുകൊണ്ട് രണ്ട് സൈഡും വിശദമായിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നേക്കാണ്. അപ്പോൾ സെർച്ചിങ്ങിന് തുടരും. നമുക്ക് ഇന്നത്തെ സെർച്ച് ഏകദേശം അവസാനിപ്പിക്കാറായിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇനി സെർച്ച് ചെയ്യാൻ കഴിയില്ല. ഇനി ബോഡി കിട്ടുകയാണെങ്കിൽ നമ്മൾ വന്ന് വീണ്ടും ബോഡി റിക്കവർ ചെയ്യും. അതല്ലെങ്കിൽ നാളെ സെർച്ച് വീണ്ടും തുടരാനാണ് ഫയർഫോഴ്സിൻ്റെ തീരുമാനം. ഒഴുക്കാണ്, ഭയങ്കര ശക്തമായ ഒഴുക്കാണ്. അതുകൊണ്ട് നമുക്ക് അടിയിൽ സെർച്ച് ചെയ്യാനുള്ള
സമീപ പ്രദേശങ്ങളിൽ ഉള്ളവരോടും കനാലിലും കരയിലും നിരീക്ഷിക്കണമെന്നും എന്തെങ്കിലും വിവരം ലഭിച്ചാൽ അറിയിക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. ഫയർഫോഴ്സിനും സ്കൂബ ടീമിനും പുറമെ കയ്പമംഗലം പോലീസും തെരച്ചിൽ നടത്തുന്നവർക്ക് നിർദ്ദേശങ്ങളുമായി സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വിനീത മോഹൻദാസ്, വൈസ് പ്രസിഡന്റ്, വാർഡ് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്ത് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സ്ഥിതിഗതികൾ വിലയിരുത്തി.